നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആയിരങ്ങൾ കൂടെയുണ്ടെന്ന് തെളിയിച്ച് PV അൻവറിന്റെ പൊതുയോഗം ശക്തി പ്രകടനമായി. കേരളം വെള്ളരിക്കാ പട്ടണമാക്കേണ്ടെന്നും ആരും ആരുടെയും അടിമകളല്ലെന്നും ഇങ്ങനെ അടിമകളാകാൻ കേരളത്തിൽ ഇനി ആളെ കിട്ടില്ലെന്നും PV Anwar. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്ക് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് ആവർത്തിച്ച് PV Anwar MLA. സ്വർണ്ണക്കടത്തും ഹവാലപ്പണിയും പിടിച്ചതിലുള്ള അസ്വസ്ഥതയാണെന്ന് തനിക്കെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇക്കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെടേണ്ട സമയം അതിക്രമിച്ചുവെന്നും അൻവർ. മലയോര മേഖലയിൽ വന്യമൃഗശല്യം തടയാൻ കർശന നടപടി സ്വീകരിക്കണമെന്ന് CPIM Moothedam local സമ്മേളനം ആവശ്യപ്പെട്ടു. CPIM ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് K Antony ഉദ്ഘാടനം ചെയ്തു. സ്പോർട്സ് കൌൺസിലിന് കീഴിലുള്ള ഫുട്ബോൾ അക്കാദമികളുടെ ഉദ്ഘാടനം ജില്ലാ sports council president VP Anilkumar ഉദ്ഘാടനം ചെയ്തു. സുന്നി പ്രസ്ഥാന കുടുംബത്തിന്റെ സഹകരണത്തോടെ വർഷങ്ങളോളമായി നിലമ്പൂർ മജ്മ അക്കാദമി സംഘടിപ്പിക്കുന്ന ഗ്രാൻഡ് മിലാദ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്തകൾ വിശദമായി. ആയിരങ്ങൾ കൂടെയുണ്ടെന്ന് തെളിയിച്ച് PV അൻവറിന്റെ പൊതുയോഗം ശക്തി പ്രകടനമായി. CPM മുൻ എടക്കര ഏരിയ കമ്മിറ്റി അംഗവും വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന EA Sugu ഉൾപ്പെടെയുള്ളവരെ വേദിയിലെത്തിച്ചും അൻവർ പാർട്ടിയെ വെല്ലുവിളിച്ചു.
മുഖ്യമന്ത്രിക്കും CPM-നുമെതിരെ തുറന്ന പോരിനിറങ്ങിയ PV Anwar MLA-യുടെ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിൽ ജനസഞ്ചയം ഒഴുകിയെത്തി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സ്ത്രീകൾ ഉൾപ്പെടെ ആയിരങ്ങളാണ് അൻവറിനെ കേൾക്കാനായെത്തിയത്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ സ്വകാര്യ സ്ഥലത്താണ് പൊതുയോഗം സംഘടിപ്പിച്ചത്. വൈകുന്നേരം 5:30-യോടെ തന്നെ പൊതുയോഗ വേദി നിറഞ്ഞു കവിഞ്ഞു. വേദിയിലെത്തിയ അൻവറിനെ മുദ്രാവാക്യം വിളിച്ചാണ് പ്രവർത്തകർ സ്റ്റേജിലേക്ക് ആനയിച്ചത്. കൂടുതൽ CPM നേതാക്കളെ അണിനിരത്താനായില്ലെങ്കിലും പ്രവർത്തകരും അനുഭാവികളും ഉൾപ്പെടെ ആയിരങ്ങളെ പങ്കെടുപ്പിക്കാനായത് അൻവറിന് നേട്ടമായി. മുൻ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ CPM Edakkara committee അംഗവും മരുത LC മുൻ സെക്രട്ടറിയുമായ EA Sugu സ്വാഗതം പറഞ്ഞാണ് പൊതുയോഗം തുടങ്ങിയത്. ബംഗാൾ പോലെ കേരളമാകാതിരിക്കാൻ ാനുള്ള പോരാട്ടമാണിതെന്നും പ്രവർത്തകരുടെ വികാരം പാർട്ടി മനസ്സിലാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 8 വർഷം നിലമ്പൂരിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് നെഞ്ചുറപ്പോടെ നിൽക്കാൻ സാധിച്ചത് PV അൻവറിനെ കൊണ്ടാണ്. പതിറ്റാണ്ടുകൾക്ക് ശേഷം നിലമ്പൂർ നഗരസഭയും പോത്തുകല്ല്, അമരമ്പലം, ചോക്കാട് പഞ്ചായത്തുകളും ഇടതുപക്ഷത്തെത്തിച്ചത് അൻവറാണ്.
മേൽക്കമ്മിറ്റി സഖാവ് PV അൻവറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഉള്ള നിർദ്ദേശം, ആ നിർദ്ദേശത്തിന്മേൽ നടക്കുന്ന ചർച്ചയിൽ എടക്കരയിലെ നാലഞ്ചോളം വരുന്ന പാർട്ടി സഖാക്കൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ അതിനെ ശക്തിയുക്തം എതിർക്കുകയാണ്. നിലമ്പൂരിൽ സമാനമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഏകദേശം PV അൻവറിനെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം. ഇന്നലെ PV അൻവറിനെ കാലുവെട്ടും ചാലിയാറിൽ എറിയും എന്നൊക്കെ പറഞ്ഞ നേതാവ് അന്ന് അൻവറിന് വേണ്ടി വാദിച്ച ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ സഖാവിന്റെ ഒപ്പം നിന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കാൻ അങ്ങനെയുള്ള ഇത് ചെയ്തിട്ട് നന്ദികേട് കാണിക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു മര്യാദ ഇല്ലേ?
വഴിക്കടവ് പഞ്ചായത്തിൽ 60 വർഷം നടക്കാത്ത വികസനം നടത്തുവാൻ MLAക്ക് സാധിച്ചു. കോടിയേരി ഉൾപ്പെടെയുള്ള നേതാക്കളാണ് അൻവറിനെ നിലമ്പൂർ പിടിച്ചെടുക്കാൻ ഇറക്കിയത്. 6 മാസമായി MLA പരാതി പരിഹരിക്കപ്പെട്ടിട്ടില്ല. ADGPക്കെതിരെ ഗുരുതര പരാതി ഉന്നയിച്ചിട്ട് ലീവിൽ പോകാൻ പോലും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയില്ല. MLA പോലീസിനെതിരെ പറഞ്ഞത് വളരെ ശരിയാണ്. നിലമ്പൂരിൽ CPM നേതാവ് കൌൺസിലർ പറഞ്ഞ കാര്യം ചെയ്യാതെ പരാതിക്കാരനിൽ നിന്നും പോലീസ് പണം വാങ്ങിയെന്നും സുഗു ആരോപിച്ചു.
കേരളം വെള്ളരിക്കാ പട്ടണമാക്കേണ്ടെന്നും ആരും ആരുടെയും അടിമകളല്ലെന്നും ഇങ്ങനെ അടിമകളാകാൻ കേരളത്തിൽ ഇനി ആളെ കിട്ടില്ലെന്നും PV Anwar. Nilambur ചന്തക്കുന്നിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, പോലീസ് നടപടി സ്വീകരിക്കുന്നത് കൊണ്ട് കള്ളക്കടത്തുകാർക്ക് കള്ളക്കടത്ത് നടത്താൻ ചെറിയ പ്രയാസം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോ അൻവർ ഉന്നയിക്കുന്നതിന് പിന്നിൽ ഈ പോലീസിനെ മാറ്റിക്കഴിഞ്ഞാൽ വലിയ കള്ളക്കടത്ത് നടത്താനുള്ള സൗകര്യമുണ്ടാകുമല്ലോ, ആ ലോബിയെ സഹായിക്കാനാണോ ഈ അൻവർ ഈ വിഷയം ഉന്നയിച്ചത് എന്നതിലേക്ക് കൊണ്ടുവച്ച് നിർത്തിയിരിക്കുകയാണ്. ഞാനതിലേക്ക് വിശദീകരിക്കാം. അപ്പോ ഇങ്ങനെ ഈ വിഷയം നടക്കുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം പറയപ്പോ MLA തെളിവെന്തെങ്കിലുണ്ടോ? ഞാൻ പറയും, എന്റെ കയ്യിൽ തെളിവൊന്നുമില്ല. ഇപ്പത്തെ കാര്യമില്ല, 2 മാസം മുമ്പത്തെ കാര്യം പറയുന്നത്. പിന്നെ സാജൻ സ്കറിയയുടെ വിഷയം വരികയും ഷാജൻ സ്കറിയയെ കേസിൽ കൊടുക്കാതെ രാജ്യദ്രോഹ കുറ്റമായ വയർലെസ് ചോർത്തിയതിൽ പോലും ശക്തമായ നടപടിയെടുക്കാതെ ഷാജൻ സ്കറിയയെ രക്ഷപ്പെടുത്തി വിട്ടപ്പോഴാണ് എന്നെ കണ്ണുതുറന്നത്.
മാമി വധക്കേസിൽ ADGPക്ക് നേരിട്ട് ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും കയ്യും കാലും വെട്ടേണ്ടത് വെട്ടണം, എന്റേത് വെട്ടാൻ നിൽക്കേണ്ടെന്നും കാൽ വെട്ടിയാൽ വീൽ ചെയറിൽ വരുമെന്നും PV Anwar. CPM-ഉമായി അടുത്ത ശേഷം തന്റെ സാമ്പത്തിക സ്രോതസ്സെല്ലാം തകർത്തു. ഒരിക്കലും പാർട്ടിയെ കൈവിട്ടില്ല. ഇപ്പോഴും പാർട്ടിയെ വെല്ലുവിളിക്കുന്നുമില്ല. പുഴുക്കുത്തുകൾക്കെതിരെയുള്ള പോരാട്ടം തുടരുമെന്നും PV Anwar പറഞ്ഞു. മുഖ്യമന്ത്രിയെ പിതൃതുല്യനായി കണ്ടു. മുഖ്യമന്ത്രിയുമായി 37 മിനിറ്റ് നേരം സംസാരിച്ചാണ് പരാതികൾ പറഞ്ഞത്. തന്റെ പരാതിയിൽ നടപടിയുണ്ടാകുമെന്ന് പ്രതീക്ഷ നൽകി. എന്നാൽ പിന്നീട് ആരോപണ വിധേയരെ സംരക്ഷിച്ച് തന്നെ കള്ളനാക്കി. ആർക്കു വേണ്ടിയാണോ പോരാട്ടത്തിനിറങ്ങിയത് അവരെ തന്നെ തെരുവിലിറക്കിയിരിക്കുകയാണെന്നും PV Anwar പറഞ്ഞു.
ആർക്കു വേണ്ടിയാണോ ഞാൻ പോരാട്ടത്തിനിറങ്ങിയത് അവരെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരുടെ ജീവിത നിലവാരം അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ വീണ്ടും പ്രതിസന്ധിയിലാക്കുന്ന വിധം ആർക്കു വേണ്ടി ഞാൻ ശബ്ദമുയർത്തിയോ അവരെ തന്നെ തെരുവിലിറക്കിയിരിക്കുകയാണ് ഈ പ്രസ്ഥാനം.
പോലീസിൽ 25% ക്രിമിനലുകളാണ്. മറ്റ് വകുപ്പുകളിലും ക്രിമിനലുകളുണ്ട്. പൊതുമുതൽ അടിച്ചു മാറ്റുകയാണ്. ഇതിനെതിരെയാണ് ശബ്ദിക്കുന്നത്. എന്തിനും ഏതിനും മനുഷ്യനെ വർഗീയമായി കാണുന്ന കാലഘട്ടത്തിലേക്ക് കേരളം നീങ്ങുകയാണ്. ഇന്ത്യ നേരത്തെ നീങ്ങിക്കഴിഞ്ഞു. ഒരു വിഷയം ഉന്നയിക്കുമ്പോൾ ആദ്യം നോക്കുന്നത് അവരുടെ പേരാണ്, അല്ലാതെ ആ വിഷയമല്ല. മതവിശ്വാസമുണ്ടായാൽ അവൻ വർഗീയവാദിയല്ലെന്നും അൻവർ പറഞ്ഞു. MLA ആകുന്നതിന് മുൻപ് തന്റെ വ്യവസായങ്ങളെല്ലാം ഭദ്രമായിരുന്നു. ഇപ്പോൾ എല്ലാം നഷ്ടമായി. തന്നെ വർഗീയവാദിയാക്കാനാണ് ശ്രമം. മതേതരത്വത്തിന്റെ മുന്നിൽ കൊടിപിടിച്ച പാരമ്പര്യമാണ് തന്റെ കുടുംബത്തിനുള്ളത്. ഒരു വിശ്വാസിയും വർഗീയവാദിയാകുന്നില്ല. മറ്റു മതങ്ങൾക്കെതിരെ പറയുന്നവനാണ് വർഗീയവാദിയെന്നും അദ്ദേഹം പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് ആവർത്തിച്ച് PV Anwar MLA. സ്വർണ്ണക്കടത്തും ഹവാലപ്പണവും പിടിച്ചതിലുള്ള അസ്വസ്ഥതയാണ് തനിക്കെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇക്കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെടേണ്ട സമയം അതിക്രമിച്ചുവെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു.
പി ശശിക്ക് ഇതിൽ ശക്തമായ പങ്കുണ്ട്. ഈ ഇടപാടിന്റെ ഭാഗമാണ് ശശി എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു ഡൗട്ടുമില്ല. അതെന്താ തെളിവ് നിങ്ങൾ ചോദിക്കും. ആ തെളിവ് എന്ന് പറഞ്ഞാൽ കോമൺ സെൻസ്. 3 ചില്ലാനം കൊല്ലം അമ്പകുരം നിർത്താതെ നിർബാധം ഒരു എയർപോർട്ടിലൂടെ ഈ രീതിയിൽ സ്വർണം കടത്തി ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു SP-ക്ക് മാത്രമേ സാധിക്കൂല. അത് ADG Ajith കുമാറുണ്ട്, അജിത് കുമാറിനോടൊപ്പം ഈ ശശിയുണ്ട്. അല്ലാതെ ഇത് ഒരിക്കലും നടക്കൂല. അധിക ബാധ്യതയായി വന്നിരിക്കുകയാണ്. ഇപ്പം എൻ്റെ കോൺസെൻട്രേഷൻ മുഴുവൻ അതില്ല. ഇനി ഞാനത് പറഞ്ഞ് നടക്കാനുമില്ല. നമ്മൾ പറയേണ്ടത് പറഞ്ഞു, അനുഭവങ്ങൾ പറഞ്ഞു, വെറുതെ വായോണ്ട് പറഞ്ഞല്ല. ഈ ചരിത്രങ്ങളൊക്കെ ഈ നാട്ടിൽ നിൽക്കുകയാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഇനി ആ ഭാഗം ഞാനവിടെ അവസാനിപ്പിക്കുക.
അതായത് ഞാൻ ഈ പറയുന്ന സെക്യുലറാണ്, എൻ്റെ കുടുംബം പാരമ്പര്യം അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിലേക്ക് ഞാൻ വല്ലാതെ പോകില്ല, വെറുതെ നമ്മൾ സമയം വേസ്റ്റ് ചെയ്യുന്നില്ല.
ഇത് വിപ്ലവമായി മാറുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിൽ എല്ലാം പെടും. കേരളത്തിലെ യുവാക്കൾ നിരാശരാണ്. തൊഴിലിനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയാണ് അവർ വിദേശത്തേക്ക് ഒഴുകുന്നത്. ഇക്കാര്യത്തിലെ യാഥാർത്ഥ്യത്തെ മറികടക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് MLA പറഞ്ഞു. പാർട്ടിക്കാരോട് ആരോടും വിശദീകരണ യോഗത്തിന് വരണമെന്ന് പറഞ്ഞില്ല. ഒറ്റയ്ക്ക് സംസാരിക്കാനായിരുന്നു തീരുമാനം. ആരെയും പുറത്തിറക്കി പ്രതിസന്ധിയിലാക്കുവാൻ ഉദ്ദേശ്യമില്ല. ഇപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് ചിന്തിച്ചാൽ 25 പഞ്ചായത്ത് LDFന്റെ കയ്യിൽ നിന്നും പോകും. പാർട്ടി അങ്ങനെ ഒരു വെല്ലുവിളിക്ക് വരികയാണെങ്കിൽ ഞാൻ തയ്യാറാണ്. നിലമ്പൂർ മാത്രമല്ല, മലപ്പുറത്തും ചിലപ്പോൾ കോഴിക്കോട്ടും പഞ്ചായത്തുകൾ നഷ്ടപ്പെടും. ചിലപ്പോൾ പാലക്കാട്ടും നഷ്ടപ്പെടും. അതിലേക്ക് പോകണമോ എന്ന് CPM നേതൃത്വം ആലോചിച്ചാൽ മതി.
ഞാൻ ഒരാളെൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഈ പരിപാടിക്ക് വരണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്പർ 1. എസ്പെഷ്യലി ജനങ്ങളോടല്ല കേട്ടോ, എസ്പെഷ്യലി പാർട്ടി ലീഡേഴ്സ്, പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഈവൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവരോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ ആരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പ്രസംഗിക്കും. അത് തന്നെയാണ് നമ്മുടെ സ്ട്രാറ്റജി. ഒരു അനലൈസേഷൻ നടക്കട്ടെ, ആരെയും വിളിച്ച് പുറത്തിറക്കി അവരെ പ്രതിസന്ധിയിലാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരാളും അവരുടെ എന്താ പറയുക ഇപ്പം നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്ന് പുറത്തു വന്ന് എനിക്ക് പിന്തുണ നൽകണമെന്ന് ഞാൻ പറയാത്തതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനം, ഇപ്പോൾ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് പഞ്ചായത്ത്. അപ്പോൾ അതിന് മുമ്പ് ആ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്നുള്ളൊരു ആലോചനയാണ്. ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് തീരുമാനിച്ചാൽ 25 പഞ്ചായത്ത് LDFിലായിരുന്നു പോകും. അത് നിലമ്പൂർ മാത്രമല്ല, നിലമ്പൂർ മാത്രമല്ല. ഇനി അത് പാർട്ടി അങ്ങനെ ഒരു വെല്ലുവിളിക്ക് വരികയാണെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്.
എന്റെ മെക്കിട്ട് കയറിയാൽ ഞാനും പറയും. ഈ നിമിഷം വരെ പാർട്ടിയെ തള്ളിപ്പറഞ്ഞിട്ടില്ല. പോലീസ് കാരണം പാർട്ടിക്കുണ്ടായ തളർച്ച സൂചിപ്പിച്ചപ്പോൾ എന്നെ കള്ളനാക്കാനാണ് മുഖ്യമന്ത്രി വന്നത്. അത് ഞാൻ സഹിക്കുമോ? എന്നെ മതവർഗീയവാദിയാക്കുവാനും പരിശ്രമിക്കുന്നുണ്ട്. വർഗീയവാദിയല്ല എന്ന് തെളിയിക്കേണ്ടത് എന്റെ അധിക ബാധ്യതയായി വന്നിരിക്കുകയാണ്. ഞാൻ ഇക്കാര്യത്തിലാണ് ശ്രദ്ധിക്കുന്നത്. ഇനി അത് പറഞ്ഞു നടക്കാൻ ഞാനില്ല. സംസ്ഥാന സെക്രട്ടറി എന്നെ പുറത്താക്കുന്നത് വൈകിട്ടാണ്. അതിനു മുൻപ് മോഹൻദാസ് പറഞ്ഞ പ്രസംഗം എല്ലാവരും കേട്ടിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതിൽ ഒതുങ്ങി നിൽക്കുകയാണ്. അതിന് അപ്പുറത്തേക്ക് ജയിലും കേസും വരട്ടെ, അപ്പോൾ നോക്കാം. ജനം ഒരു പാർട്ടിയായാൽ അതിനു മുന്നിൽ ഞാനുണ്ടാകുമെന്ന് പറഞ്ഞതിൽ എല്ലാമുണ്ട്. വിഷയത്തിൽ ഒരുപാട് ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. എനിക്ക് സ്വാർത്ഥ താല്പര്യങ്ങളില്ലാത്തതിനാൽ തിരക്കില്ല. PV അൻവറിന്റെ പൊതുയോഗത്തിലേക്ക് ആളുകൾ എത്തിയത് താൽക്കാലികം മാത്രമാണെന്നാണ് TP Ramakrishnan പറഞ്ഞത്. ആ സമാധാനത്തിൽ അദ്ദേഹം ഉറങ്ങട്ടെ. സ്വർണ്ണക്കടത്തും ഹവാല പണവും പിടിച്ചതിലുള്ള അസ്വസ്ഥതയാണ് തനിക്കെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പോലീസിന് ഇത് പിടിച്ച് കസ്റ്റംസിൽ കൊടുത്താൽ പോരെ എന്നാണ് ചോദ്യം. എന്താണ് മുഖ്യമന്ത്രി തലയ്ക്ക് വെളിവില്ലാതെ ഈ പറയുന്നത്? കാര്യങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ടല്ല മുഖ്യമന്ത്രി ഈ രീതിയിൽ എന്നെ ചിത്രീകരിക്കുന്നത്. കരുതി കൂട്ടി പറയുകയാണ്. ബോധ്യപ്പെടേണ്ട സമയമൊക്കെ കഴിഞ്ഞു. എന്നെ ഉത്തരവാദിത്തപ്പെട്ട സഖാക്കൾ വിളിക്കുന്നുണ്ടല്ലോ എന്നും PV Anwar പറഞ്ഞു.
മലയോര മേഖലയിൽ വന്യമൃഗശല്യം തടയാൻ കർശന നടപടി സ്വീകരിക്കണമെന്ന് സിപിഐഎം മൂത്തേടം ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് കെ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ബഷീർ പനോലൻ, സി എ ചന്ദ്രൻ, ഇ സേനാബാനു എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ലോക്കൽ സെക്രട്ടറി എ പി അനിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Area secretary T Raveendran, area committee അംഗങ്ങളായ M Sukumaran, P Saheer, P Mohanan, A T Reji, V K Shanavas എന്നിവർ സംസാരിച്ചു. 12 അംഗ ലോക്കൽ കമ്മിറ്റിയെയും ലോക്കൽ സെക്രട്ടറിയായി എ പി അനിലിനെയും ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു.
സ്പോർട്സ് കൗൺസിലിന് കീഴിലുള്ള ഫുട്ബോൾ അക്കാദമികളുടെ ഉദ്ഘാടനം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ, അന്തർദേശീയ തലത്തിൽ ഫുട്ബോൾ താരങ്ങളെ ജില്ലയിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് പരിശീലനത്തിന്റെ ലക്ഷ്യമെന്ന് വി പി അനിൽ പറഞ്ഞു.
നമ്മുടെ ജില്ലയുടെ ഫുട്ബോളിലുള്ള ആ ഭ്രമം, അത് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭാവിയിൽ ദേശീയ തലത്തിൽ, അന്താരാഷ്ട്ര തലങ്ങളിലെല്ലാം കളിക്കുന്ന താരങ്ങളായി നമ്മുടെ ജില്ലയുടെ പാരമ്പര്യം നെറുകിൽ ഉയർത്തിപ്പിടിക്കുന്ന രൂപത്തിൽ പുതിയ തലമുറ ഉയർന്നു വരണം. അവർക്ക് ചെറിയ പ്രായം മുതൽ തന്നെ അവർക്ക് നല്ല ഉയർന്ന പരിശീലനം ഉറപ്പുവരുത്തി ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലുമെല്ലാം സംസ്ഥാന തലത്തിലുമെല്ലാം ഉള്ള ടീമിലേക്ക് സംഭാവന ചെയ്യാൻ ഈ സ്പോർട്സ് കൗൺസിലിന്റെ പരിശീലനത്തിലൂടെ സാധ്യമാകും.
മലപ്പുറം കോട്ടപ്പടി stadium, Manjeri Payyanad stadium, Edappal stadium, Nilambur Tanur Unniyal fisheries stadium, Areekode stadium, Perinthalmanna PTM government college എന്നീ കേന്ദ്രങ്ങളിലെ ഫുട്ബോൾ അക്കാദമികളുടെ ഉദ്ഘാടനമാണ് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ നടന്നത്. ജില്ലയിലെ 700-ഓളം കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് സ്പോർട്സ് കൌൺസിൽ ഫുട്ബോൾ പരിശീലനം നൽകുന്നത്. ജില്ലാ സ്പോർട്സ് കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം സി സുരേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ സന്തോഷ് ട്രോഫി താരം P V Santhosh, Binoy C James, sports council secretary V R Arjun, sports officer Murugan T Raj തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ മലപ്പുറം ഫുട്ബോൾ അക്കാദമിയും മഞ്ചേരി ഫുട്ബോൾ അക്കാദമിയും തമ്മിൽ സൗഹൃദ മത്സരം നടന്നു. മലപ്പുറം ഫുട്ബോൾ അക്കാദമി എതിരില്ലാത്ത ഒരു ഗോളിന് വിജയിച്ചു.
സുന്നി പ്രസ്ഥാന കുടുംബത്തിന്റെ സഹകരണത്തോടെ വർഷങ്ങളോളമായി നിലമ്പൂർ മജ്മ അക്കാദമി സംഘടിപ്പിക്കുന്ന ഗ്രാൻഡ് മിലാദ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മമാസമാണ് റബീഉൽ അവ്വൽ.
റബീഅ എന്ന അറബി പദം ആശയമാക്കുന്നത് വസന്തം, സന്തോഷം, ആനന്ദം, ആഹ്ലാദം തുടങ്ങിയ ആശയങ്ങളെ മൊത്തത്തിൽ ലോക ജനതയെ ഒരു നന്മയിലേക്കും സന്തോഷത്തിലേക്കും മോട്ടിവേറ്റ് ചെയ്യുന്നു എന്നതാണ് റബീഅ എന്ന പദം തന്നെ അറിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. ആ സന്തോഷത്തിൽ സമൂഹത്തിലെ എല്ലാ ആളുകളെയും പങ്കാളികളാക്കുക, അതാണ് മീലാദ് സമ്മേളനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നമ്മുടെ നാട്ടിലുള്ള മുസ്ലിംകൾക്കും അല്ലാത്തവർക്കുമെല്ലാം പ്രാദേശികമായി അതിൽ ചേരാൻ സാധിക്കുന്ന ഒരു കൂട്ടായ്മ, തീർച്ചയായിട്ടും അതൊരു സാഹോദര്യത്തിന്റെ ഒരു കൂട്ടായ്മ സൃഷ്ടിക്കണം. ആ റോഡിൽ കഴിയുന്നത്ര ബ്ലോക്ക് ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന ആലോചനയിലാണ് റാലി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ പ്രാവശ്യം. അതോടൊപ്പം ഈ പ്രാവശ്യം നമ്മൾ പ്രവാചകനെ കുറിച്ചും പ്രപഞ്ച സൃഷ്ടാവിനെ കുറിച്ചും രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പ്രകാശനം നമ്മുടെ ഈ സമ്മേളന വേദിയിൽ വെച്ച് നടക്കും. അത് ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകതയായി ഉള്ളതാണ്.
മാനവികതയുടെ പ്രവാചക ദർശനങ്ങളെ അധികരിച്ച് കാന്തപുരം നടത്തുന്ന നബി സ്നേഹ പ്രഭാഷണവും നടക്കും. മജ്മ ഗ്രാൻഡ് ലൈബ്രറി ഉദ്ഘാടനം കാന്തപുരം നിർവഹിക്കും. നാളെ 9 മണിക്ക് പതാക ഉയർത്തി ആരംഭിക്കുന്ന ചടങ്ങുകൾ വൈകുന്നേരം 4-ന് നിലമ്പൂർ ടൗണിൽ നടക്കുന്ന റാലിയോടെ സമാപിക്കും. വിഭാഗീയതയും വംശഹത്യകളും വർഗീയ പ്രചാരങ്ങളും മാനവിക വിരുദ്ധമാണെന്നും അവ സംസ്കൃത ലോകത്തിന് ചേർന്നതല്ലെന്നും ഉദ്ഘോഷിച്ചുകൊണ്ടുള്ള റാലിയിൽ ആയിരങ്ങൾ പങ്കെടുക്കും. പുസ്തക പ്രകാശനം, നബി സന്ദേശ പ്രഭാഷണം, മഹ്ഫലെ മൗലീദ്, നബി കീർത്തന ആലാപനം, അന്നദാനം, അവാർഡ് ദാനം തുടങ്ങിയവ നടക്കും. റബിയുൽ അവൽ 1 മുതൽ ആരംഭിച്ച റബി ക്യാമ്പയിന്റെ സമാപനമായാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ബുർദ മജ്ലിസ്, തിരുനബി സദസ്സ്, quiz, grand assembly, sweet prof പുസ്തക വിതരണം, അയൽപ്പക്ക മൗലീദുകൾ തുടങ്ങി വിവിധ പ്രോഗ്രാമുകൾ ഇതിനകം നടന്നു. സ്വാഗത സംഘം ചെയർമാൻ സുലൈമാൻ ദാരിമി പതാക ഉയർത്തും. വിവിധ സംഘങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന മൗലീദ് സദസ്സിൽ ആയിരങ്ങൾ പങ്കെടുക്കും. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി തുടങ്ങിയവർ സംസാരിക്കും. ഉച്ചയ്ക്ക് 2-ന് മഹല്ല് ഭാരവാഹികൾക്കുള്ള എലൈറ്റ് മീറ്റ് നടക്കും. വൈകിട്ട് 4 മണിക്ക് നിലമ്പൂർ ടൗണിൽ റാലി നടക്കും. മജ്മ സെക്രട്ടറി കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, സ്വാഗത സംഘം ചെയർമാൻ സുലൈമാൻ ദാരിമി വല്ലപ്പുഴ, കൺവീനർ CH Hamza Saqafi, മജ്മ പ്രിൻസിപ്പൽ സീഫോത്ത് അബ്ദുറഹ്മാൻ ദാരിമി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
4 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ച് ഭാര്യ സഹോദരനോടുള്ള വൈരാഗ്യം തീർക്കുന്നതിനായി വ്യാജ പോക്സോ കേസ് നൽകിയ പ്രതിക്ക് 1 വർഷം തടവിനും 5000 രൂപ പിഴ അടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. അകമ്പാടം മണ്ണുപാടം സ്വദേശി പാറയിൽ വീട്ടിൽ അബ്ദുൾ കലാമിനെയാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് KP Joy ശിക്ഷിച്ചത്.
4 വയസ്സ് പ്രായം മാത്രമുള്ള മകളെ പ്രലോഭിപ്പിച്ച് ഭാര്യ സഹോദരൻ പീഡിപ്പിച്ചതായി വ്യാജ പരാതി നൽകി വഴിക്കടവ് പോലീസ് സ്റ്റേഷനിൽ പോക്സോ കേസായി രജിസ്റ്റർ ചെയ്യിക്കുകയും എന്നാൽ പിന്നീട് അന്വേഷണം നടത്തിയതിൽ കുട്ടിയെ സ്വാധീനിച്ച് നൽകിയ വ്യാജ പരാതിയാണ് കേസിന് ആധാരമായത്. വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന അബ്ദുൾ ബഷീറാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന അജയ് കുമാറാണ് പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷന് വേണ്ടി 14 സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും 17 രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer Sheeba PC പ്രോസിക്യൂഷനെ സഹായിച്ചു. കേസിലേക്കായി 11 സാക്ഷികളെ വിസ്തരിച്ചു. 13 രേഖകൾ ഹാജരാക്കി. പ്രതിക്ക് മതിയായ ജാമ്യക്കാർ ഹാജരായത് പ്രകാരം അപ്പീൽ നൽകുന്നതിലേക്കായി ഒരു മാസത്തേക്ക് ജാമ്യവും അനുവദിച്ചു.
ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനും ആരോഗ്യപൂർണമായ ജീവിതം ഉറപ്പാക്കുന്നതിനുമായി മലപ്പുറം ജില്ലാ ഭരണകൂടം മുൻകൈയെടുത്ത് നടപ്പാക്കി വരുന്ന നെല്ലിക്ക ക്യാമ്പയിന് പിന്തുണയുമായി കാർ റാലി സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്നാരംഭിച്ച rally Vallikkunnu MLA P Abdul Hameed flag off ചെയ്തു.
മഞ്ചേരിയിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം റാലി കൊണ്ടോട്ടി EMEA കോളേജിൽ സമാപിച്ചു. പ്രീമിയം കാറുകളുടെ പ്രദർശനവും EMEA കോളേജിൽ നടന്നു. സമാപന സമ്മേളനം ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു.
പെട്ടെന്ന് അതിൽ നിന്ന് മാറാൻ എളുപ്പമാണ്. പക്ഷെ നമ്മൾ കഴിക്കുന്ന ക്വാണ്ടിറ്റി നമ്മുടെ ശരീരത്തിന് ആവശ്യമായതിൽ എട്ടോ പത്തോ ഇരട്ടിയാണ് ഷുഗറും സാൾട്ടും ഓയിലും നമ്മൾ കൺസ്യൂം ചെയ്യും. അതിലേക്ക് വരുമ്പോൾ അത് പെട്ടെന്ന് ഒരാളോട് നിർത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് കുറച്ച് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്. ഗ്രാജുവലി കുറച്ച് കൊണ്ടുവരിക. ഉപേക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. കാരണം പഞ്ചസാര എന്ന് പറയുന്നത് ഒരു ഹോളോ സബ്സ്റ്റൻസ് ആണ്. നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ചൊന്നും തരാതെ അനാവശ്യമായിട്ട് കൂടുതൽ കലോറി തരുന്നു. ആ കലോറി കത്തിച്ച് കളയുന്നതായിട്ട് നമ്മൾ ഉള്ള പ്രവൃത്തി ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും ആർട്ടറീസിൽ ക്ലോഗ് ചെയ്യും. അത് ഹാർട്ട് അറ്റാക്കും പല രോഗങ്ങളിലേക്കും, ഡയബറ്റിക്സ് തുടങ്ങിയ രോഗങ്ങളിലാവാനും ഈ രോഗങ്ങൾ ഗുരുതരമായ രോഗങ്ങളിലേക്ക് എത്തിച്ചേരാനും സാധിക്കും.
ബോബി ചെമ്മണ്ണൂർ മുഖ്യാതിഥിയായി. 3G Institute of Research and Policy Studies Chairman Doctor Shahid Cholayil, Karadan Sulaiman, Muhammad Kutty Ajfan, EMEA College Principal Doctor Riyad, PK Mubasheer, 3G Nellikka Programme Convener Abu Thamreek തുടങ്ങിയവർ പ്രസംഗിച്ചു. നെല്ലിക്ക ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞ മാർച്ച് 1 മുതൽ മലപ്പുറത്ത് ഹോട്ടലുകളിൽ മധുരം, ഉപ്പ്, ഓയിൽ തുടങ്ങിയവ പരമാവധി കുറച്ചുള്ള ഭക്ഷണങ്ങൾ കൂടി ലഭ്യമാക്കുവാൻ തീരുമാനിക്കുകയും ഹോട്ടൽ, റെസ്റ്റോറന്റ് ഉടമകളുടെ സഹകരണത്തോടെ നടപ്പാക്കുകയും ചെയ്തിരുന്നു. ജീവിതശൈലി രോഗങ്ങൾ നേരിടുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ തുടർച്ചയായാണ് ജില്ലയിൽ പുതിയ ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. പ്രീമിയം കാറുകളുടെ പ്രദർശനവും റാലിയും കാണുവാൻ നിരവധി പേർ എത്തിയിരുന്നു.
ഇമാം റാസി അക്കാദമി മിലാദ് റാലിയും ഫെസ്റ്റും സമാപിച്ചു. തിരുനബി ജീവിതം ദർശനം എന്ന പ്രമേയത്തിൽ നടന്ന റാലി സമസ്ത എടക്കര മേഖലാ സെക്രട്ടറി VN Bapputty Darimi ഉദ്ഘാടനം ചെയ്തു.
കേരള മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ, ഭാരവാഹികളായ സുഹൈൽ സഖാഫി, സിദ്ദിഖ് സഖാഫി, കാസിം ലത്തിഫി, തൊട്ടിയിൽ കുഞ്ഞുട്ടി ഹാജി, മുഹമ്മദ് റാഫി അൽ ഹാഫിൽ, അബ്ദുറസാഖ് സഖാഫി, ഇസ്മായിൽ അദനി, അസീസ് സഖാഫി നേതൃത്വം നൽകി. ഇമാം റാസി അക്കാദമിയുടെ വിവിധ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും അറബന ദഫ് സംഘവും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
കൂത്തുപറമ്പ് സമരപോരാളി സഖാവ് യോഗത്തിൽ ഡിവൈഎഫ്ഐ നിലമ്പൂർ മേഖലാ കമ്മിറ്റി മൗന റാലിയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം E Padmakshan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെയും മഹാമാതൃകയാണ് സഖാവ് പുഷ്പൻ. 30 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ UDF ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരായ സമരങ്ങളുടെ ഭാഗമായി നടന്നിട്ടുള്ള പ്രതിഷേധ. അന്ന് ഞങ്ങളൊക്കെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ ഭാരവാഹികളായി ഇവിടെ പ്രവർത്തിച്ചിരിക്കുന്ന സമയത്താണ് സമരങ്ങൾ നടന്നത്. ആ ഗവൺമെന്റിന്റെ മന്ത്രിയായി പ്രവർത്തിക്കുന്ന MV Raghavan കൂത്തുപറമ്പിൽ ഒരു പരിപാടിക്ക് വരുന്ന സന്ദർഭത്തിൽ വളരെ സമാധാനപരമായി ആയിരക്കണക്കിന് ഡിവൈഎഫ്ഐയുടെ സമര വളണ്ടിയർമാർ.
3 പതിറ്റാണ്ട് കാലം നീണ്ട തന്റെ സഹനങ്ങൾക്ക് അന്ത്യം കുറിച്ച് സഖാവ് പുഷ്പൻ നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു. ആ പേര് കേട്ടാൽ ആവേശം തുടിച്ചിരുന്ന ഓരോ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഹൃദയവും ഈ നിമിഷം ദുഃഖഭരിതമാണ്. സഖാവിനോടൊപ്പം പാർട്ടിയുടെ ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു അധ്യായം കൂടി അഗ്നിയായി നമ്മുടെ ഉള്ളിൽ ജ്വലിക്കുകയാണ്. 1994 നവംബർ 25 ഈ നാട് ഒരിക്കലും മറക്കില്ല. KK Rajeevan, KV Roshan, Shibulal, Babu, Madhu എന്നീ 5 DYFI പ്രവർത്തകരുടെ ജീവനെടുത്ത അന്നത്തെ UDF ഭരണകൂട ഭീകരതയെ നെഞ്ചുവിരിച്ചു നേരിട്ട സഖാവ് പുഷ്പന് ജീവൻ ബാക്കിയായെങ്കിലും ശരീരം തളർന്ന് കിടപ്പിലായി. കൂത്തുപറമ്പ് വെടിവെപ്പ് എന്നേക്കുമായി സഖാവിനെ ശയ്യാവലംബിയാക്കി. ശിഷ്ടകാലം ദുരന്തം സമ്മാനിച്ച തന്റെ അനാരോഗ്യത്തോട് പൊരുതേണ്ടി വന്ന അവസ്ഥയിലും സഖാവ് പുഷ്പനിലെ കമ്മ്യൂണിസ്റ്റ് അണുകിട ഉലഞ്ഞിട്ടില്ല. താൻ നേരിട്ട ദുരന്തത്തിൽ അദ്ദേഹം പശ്ചാത്തപിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തെ നയിച്ചത് സ്വാർത്ഥ മോഹങ്ങളായിരുന്നില്ല, മറിച്ച് നാടിനു വേണ്ടി സ്വയം ത്യജിക്കാനുള്ള ധീരതയും ഉറച്ച കമ്മ്യൂണിസ്റ്റ് ബോധ്യങ്ങളുമായിരുന്നു. പാർട്ടിയോടുള്ള അനിതര സാധാരണമായ കൂറായിരുന്നു. സഖാവിന്റെ രക്തസാക്ഷിത്വം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയം അടങ്ങാത്ത വേദനയും അണയാത്ത ആവേശവുമാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്തെന്ന ചോദ്യത്തിന് ഈ നാട്ടിലെ ഓരോ സഖാവിനും ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരമാണ് സഖാവ് പുഷ്പൻ. DYFI Nilambur block secretary Arun അധ്യക്ഷനായി. P Deepak, Shaji Chakkalakuth, Prajith, Anand, Haridasan തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി.
അരീക്കോട് മഞ്ചേരി റോഡിൽ മാടാരാക്കുണ്ടിൽ വാഹനാപകടം, ഒരാൾ മരിച്ചു.
മഞ്ചേരിയിൽ നിന്നും അരീക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഗുഡ്സ് ലോറിയും മഞ്ചേരി ഭാഗത്തേക്ക് വരുന്ന ടിപ്പർ ലോറിയും നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. ഗുഡ്സ് ലോറി ഡ്രൈവറാണ് മരണപ്പെട്ടത്. നാട്ടുകാരും അഗ്നിരക്ഷാസേനയും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
കാറും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി ചുങ്കത്തുകുന്ന് സ്വദേശി ചെമ്പ്രാട്ടി ഖാദറിന്റെ മകൻ ആസിഫാണ് മരിച്ചത്. 20 വയസ്സായിരുന്നു.
പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ പെട്രോൾ പമ്പിന് മുൻവശത്താണ് അപകടം നടന്നത്. ഞായറാഴ്ച രാത്രി 11:30-ഓടെയായിരുന്നു അപകടം. പാണ്ടിക്കാട് നിന്നും മഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ എതിർദിശയിലുള്ള പെട്രോൾ പമ്പിലേക്ക് തിരിയുന്നതിനിടയിൽ അതിദിശയിൽ വന്ന ബൈക്ക് കാറിലിടിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ ആസിഫിനെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിയമ നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
വള്ളുവമ്പ്രത്ത് പ്രായമായ സ്ത്രീ കിണറ്റിൽ വീണു. മഞ്ചേരി അഗ്നിരക്ഷാസേനയുടെ സഹായത്തോടെ റെസ്ക്യൂ നെറ്റ് കിണറ്റിലിറക്കി കിണറിലകപ്പെട്ട സ്ത്രീയെ കരയ്ക്കെത്തിച്ചു.
വെള്ളുവമ്പറത്ത് 40 അടിയോളം താഴ്ചയുള്ള ആൾമറയുള്ള കിണറിൽ വൃദ്ധയായ സ്ത്രീ അകപ്പെട്ടു എന്ന സന്ദേശം മഞ്ചേരി അഗ്നിരക്ഷാ നിലയത്തിൽ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സേന സ്ഥലത്തെത്തി. കിണറ്റിൽ അകപ്പെട്ട് കിടക്കുകയായിരുന്ന സ്ത്രീയെ സന്ദീപ്, നിരഞ്ജൻ എന്നീ രണ്ട് നാട്ടുകാർ താങ്ങിയെടുത്ത് കിണറിൽ നിൽക്കുകയായിരുന്നു. ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തിയ സേനാംഗം SFRO Pratheesh K റോപ്പിന്റെ സഹായത്താൽ ബോലൈൻ കെട്ടി കിണറ്റിലിറങ്ങി മറ്റ് സേനാംഗങ്ങളുടെ സഹായത്തോടെ റെസ്ക്യൂ നെറ്റ് കിണറ്റിലിറക്കി അകപ്പെട്ട സ്ത്രീയെ കരക്കെത്തിച്ചു. ഫസ്റ്റ് എയ്ഡ് നൽകി. ഉടൻ തന്നെ സേന ആംബുലൻസിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം സഹായത്തിനിറങ്ങിയ രണ്ടുപേരെയും സേന റെസ്ക്യൂ നെറ്റിൽ പുറത്തെടുത്തു. SFRO Arun Babu, fire and rescue ഓഫീസർമാരായ അബ്ദു ഷമീം, അജിത് MV, Ashrafuddin, Prajith KK, Ranjith, Joji Jacob, civil defence അംഗങ്ങളായ ഹുസ്നി മുബാറക്, അജിത് എന്നിവർ പങ്കെടുത്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.